ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പം ഞാനിന്ന് വന്നത് നിങ്ങളോട് ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മൾ നമ്മുടെ ന്യൂസ് ചാനലിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു വാർത്തയാണ് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചൊരു കുഞ്ഞ് മരിക്കുകയും അതിനെ തുടർന്ന് ആ കുഞ്ഞിന്റെ പിതാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഡോക്ടറെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നത്. അപ്പോൾ ഈ ന്യൂസിന്റെ കമന്റ് സെക്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി. ആ കമന്റ് സെക്ഷൻ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ലിറ്ററസി റേറ്റ് കുറച്ച് കൂടിപ്പോയെന്ന്. ഒരു 90% ആൾക്കാരും ആ ഒരു ക്രൈമിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ടിരിക്കുന്നു. അങ്ങനെ കമന്റ് ഇട്ടവരോടാണ് കേട്ടോ എനിക്ക് ഇന്ന് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുന്നതിന് മുമ്പ് ആ കാര്യത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താന്ന് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പ്രതികരിക്കാൻ നിൽക്കുക. ആ കുഞ്ഞ് മരിച്ചത് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം ബാധിച്ചാണ്. ആദ്യം നിങ്ങൾ ആ രോഗത്തെക്കുറിച്ചൊന്ന് പഠിക്കൂ. ഹൈ മോർട്ടാലിറ്റി റേറ്റ് ഉള്ള ഒരു അസുഖമാണ് അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. അതായത് ആർക്കെങ്കിലും ഈ രോഗം വന്നാൽ ജീവൻ രക്ഷിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ രോഗത്തിനൊരു ഡെഫിനറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇതുവരെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഒരു സപ്പോർട്ടീവ് കെയർ ആണ് നമ്മളിങ്ങനെ ഒരു രോഗാവസ്ഥയ്ക്ക് കൊടുക്കുന്നത്. അത്തരത്തിലൊരു രോഗം ബാധിച്ചാണ് ആ കുട്ടി മരിച്ചത്. ആ കുഞ്ഞിനുണ്ടായ ആ ഒരു കാര്യം ശരിക്കും എനിക്ക് നല്ല വിഷമമുള്ളൊരു കാര്യമാണ്. ആ കുട്ടിയുടെ ഫാമിലിക്കുണ്ടായ ഒരു ലോസും എത്രത്തോളം വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അതിനെ തുടർന്ന് ആ കുട്ടിയുടെ പിതാവ് പിന്നീട് ഒരു ദിവസം ഹോസ്പിറ്റലിൽ എത്തുകയും അന്ന് അവിടെ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന ഒരു ഡോക്ടറുടെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ആ ഡോക്ടറാണെ ആ കുഞ്ഞിനെ ചികിത്സിച്ചിട്ടുള്ള ഡോക്ടർ പോലും അല്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആ കുട്ടിയുടെ പിതാവ് പിന്നീട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ ഒരു ഹെൽത്ത് സിസ്റ്റത്തിനോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രതിഷേധമായിരുന്നു അദ്ദേഹം ആ കാണിച്ചതെന്നാണ്. ഒരാളുടെ ജീവൻ വില കൊടുത്താണോ നമ്മൾ പ്രതിഷേധം കാണിക്കേണ്ടത്? അതൊക്കെ പോട്ടെ, അതിന്റെ കമന്റ് സെക്ഷൻ വായിച്ചപ്പോഴാണ് എനിക്ക് അതിലധികം സങ്കടം തോന്നിയത്. അതിലെ 90% ആൾക്കാരും ഇട്ടിരിക്കുന്ന കമന്റ് ആ കുട്ടിയുടെ പിതാവ് ചെയ്തത് ആ കുട്ടിയുടെ പിതാവിന്റെ മാനസികാവസ്ഥയെ തുടർന്നിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിഷമം തീർക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അങ്ങനെ കമന്റ് ഇട്ടവരോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഡോക്ടറിന്റെ പേരൻസിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു തെറ്റും ചെയ്യാതെ ആ പേരൻസിന് അവരുടെ മകനെ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? ആ കുട്ടിയുടെ ഫാമിലിക്ക് ആ കുട്ടിയുടെ മരണത്തെ തുടർന്നോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഡിലേ ആയതിനൊക്കെ തുടർന്ന് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് നിയമ നടപടി സ്വീകരിക്കാം. അതിനു പകരം ഒരു ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ചാൽ എല്ലാത്തിനും ഒരു മറുപടി അതിൽ നിന്നും കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. ഒരു ഡോക്ടറും തന്റെ രോഗിക്ക് ആപത്ത് വരുത്താൻ വേണ്ടി മനഃപൂർവ്വം ഒന്നും ചെയ്യത്തില്ല. ഇപ്പം ഞാനൊരു ഡോക്ടറാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ എന്നും ചെയ്യുന്നത്, ഞാൻ എൻ്റെ OP തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്നും പ്രാർത്ഥിക്കും, ഞാൻ മൂലം എൻ്റെ പേഷ്യൻസിന് ഹീലിംഗ് ഉണ്ടാവണം, അല്ലെ ഞാൻ കാരണം എൻ്റെ ഒരു അശ്രദ്ധക്കുറവ് കാരണം എൻ്റെ പേഷ്യൻസിന് ആർക്കും ഒന്നും സംഭവിക്കരുത് എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കും എല്ലാ ഡോക്ടേഴ്സും. We are also human beings. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ എത്രയാണേലും ചെയ്യും. പിന്നെ അതിനപ്പുറത്തോട്ടുള്ള ദൈവവിധി അത് നമുക്ക് മറികടക്കാൻ പറ്റുന്ന ഒന്നല്ല. ആ അച്ഛൻ്റെ മകളെ നഷ്ടപ്പെട്ടിട്ടുള്ള മാനസികാവസ്ഥ കൊണ്ടാവാം ആ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്കൊരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അത്രയും വലിയൊരു ക്രൈമിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇട്ടിട്ടുള്ളവരുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. എത്ര അപകടകാരിയാണല്ലേ നമ്മുടെ ഇന്നത്തെ ഒരു സമൂഹം. ഈ ഒരു സമൂഹത്തെ ഭയന്നിട്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഇന്നത്തെ യങ് ജനറേഷനിലുള്ള ഡോക്ടേഴ്സ് എല്ലാം നമ്മുടെ ഇന്ത്യക്ക് പുറത്തു പോയി ജോലി ചെയ്യാൻ പോകുന്നത്. കാരണം ഇവിടുത്തെ ഈ ഒരു ഹെൽത്ത് സിസ്റ്റത്തിൽ നമ്മുടെ ഇന്നത്തെ ജനറേഷനിലുള്ള ഡോക്ടേഴ്സ് ആരും സേഫ് അല്ല. ഇത് പേടിച്ചിട്ട് തന്നെയാണ് ആരും നമ്മുടെ കേരളത്തിൽ നിൽക്കാത്തത്. പക്ഷെ അത് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തെ എത്രത്തോളം അഫക്ട് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഡോക്ടർമാരില്ലെങ്കിൽ ഇവിടെ രോഗികളെ ചികിത്സിക്കാൻ പിന്നെ ആരും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം ഒരു ന്യൂസ് കേൾക്കുമ്പോൾ, അതായത് ഒരു ഡെഫിനറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഇല്ലാത്ത ഒരു രോഗം വന്ന ഒരാൾ മരിച്ചാലും അതൊരു ഡോക്ടറിന്റെ കുറ്റം എന്ന് പറയുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് നിങ്ങൾ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് ആ കുട്ടി മരിച്ചതെന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ കോമന്റ്സ് ഇടണം. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.